ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വർത്താനം?
ഹലോ, എന്നും കിച്ചണിൽ അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത് കിച്ചണിൽ വിട്ട് കിച്ചണിൻ്റെ മേലെ കയറിക്കാണ് കേട്ടോ.
അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും നമ്മൾ ഓരോ വീഡിയോ ഇട്ടിട്ട് വരും. റീച്ചൊന്നും ഇല്ലാത്തൊരു ചാനലാട്ടോ നമ്മുടെ ഈ malppuram thamburu vlog.
അതായത് നമ്മുടെ ടെറസിൻ്റെ മേലെ, നമുക്ക് ടെറസിൻ്റെ മേലെയാണ് നമ്മൾ തുണികളൊക്കെ തോരയിടുക കേട്ടോ.
എന്ന് കരുതി വീഡിയോ ഇടണ്ടേ? കാരണം ഒറ്റയടിക്ക് റീച്ച് ഉണ്ടാവാൻ നമ്മൾ വലിയ മഹാ അത്ഭുതങ്ങളും നടത്തുന്ന ചാനലല്ലല്ലോ അത്.
മുകൾ വശത്ത് ഇങ്ങനെയുള്ള കമ്പി ഉള്ളതുകൊണ്ട് നല്ലൊരു സുഖമാണ് ഇങ്ങനെ തുണി തോരയിടാനൊക്കെ.
അപ്പോൾ ഇതാ ഓരോ വീഡിയോ ആയിട്ട് ഓരോരുത്തർ വരും.
ഇതേപോലെ ഇങ്ങനെ തുണി തോരയിടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
പല ആൾക്കാരും പറയും, എനിക്ക് വീഡിയോ ഇടാൻ തന്നെ മടിയാണ്, ആരും കാണാനില്ല, ആരും വരുന്നില്ല.
പിന്നെ മിക്കവാറും വീടുകളിൽ ഇങ്ങനെയുള്ള ഒരു കമ്പി ഉള്ളതുകൊണ്ട് പിന്നെ ടെറസിൻ്റെ മുകളിൽ തുണി ഇങ്ങനെ തോരയിടുന്നവരുണ്ട് കേട്ടോ.
എന്തിനാ അങ്ങനെ മടിക്കേണ്ട ആവശ്യം?
നമുക്ക് അയക്ക, അതായത് അയലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളിവിടെ മേലെ തോരയിടുന്നത്.
വീഡിയോസൊക്കെ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്ന് ഉള്ള ധാരണയിൽ തന്നെ വീഡിയോ ഇട്ട് പോകുക. കാരണം ഒറ്റയടിക്കൊന്നും ഏത് ചാനലും കയറിയിട്ടില്ല.
താഴത്തുള്ള അയക്കൊക്കെ പൊട്ടി പിന്നെ അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് വലുതായിട്ട് കെട്ടിയിട്ടൊന്നുമില്ല.
ഒരു ദിവസം കൊണ്ട് വീഡിയോ ഇട്ട് തുടങ്ങുന്ന ചാനലാണെങ്കിൽ വലിയ സെലിബ്രിറ്റികളും തുടങ്ങണം ചാനൽ.
ഇങ്ങനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോണിക്കൂട് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് അവിടെയും കയറിട്ടിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പോയിരുന്നു. മറിച്ച് നമ്മളെ പോലെ സാധാരണ ഒന്നുമില്ലാതെ വീഡിയോ ചെയ്യുന്ന ആളുകളൊന്നും പെട്ടെന്നൊന്നും രക്ഷപ്പെടില്ല.
മഴക്കാലത്ത് നമുക്ക് ഉപകാരപ്പെട്ട ഇതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കളെ കാണാതെ പോകുന്നതാണ്. ഞാൻ വിളിച്ചു നോക്കിയപ്പോഴാണ് മക്കൾ രണ്ടാളും ഒരാളിതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ പാറു.
ഞാൻ ഇവിടെ മീൻ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്.
അപ്പോൾ പാറു ഓടി വരികയാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ടെറസിൻ്റെ മേലൊക്കെ ഒന്ന് വൃത്തിയാക്കലും തുണിയിടലും കാര്യങ്ങളും, അപ്പോൾ കാര്യങ്ങളും കൂടി ഒന്ന് പറയാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ തുടങ്ങിയത് കേട്ടോ.
ഇനി അടുത്ത ഓടി വരവുണ്ട് പാറു കൂടി. അപ്പം നമ്മുടെ എന്തൊരു വൃത്തിവിശേഷം പറഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ എന്താ തുണിയൊക്കെ ഒന്ന് തോരട്ടെ. നല്ല വെയിൽ കാണുന്നുണ്ട്. ടെറസിൻ്റെ മുകളിൽ വൃത്തിയാക്കൽ എൻ്റെ മക്കളെ രണ്ടാളും ഉറക്കിയിട്ടേ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ വിചാരിക്കും ചാനൽ റീച്ചായിട്ട് നമ്മൾ ആരും കാണുന്നില്ല, നിർത്തുകയാണ് ചാനൽ, വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും തന്നെ വെറുപ്പാണ്, വീഡിയോ എടുക്കൽ തന്നെയല്ല.
അതായത് ഈ കിണുങ്ങാമണികളെ ഉറക്കാതെ ഒരു പരിപാടിയും പറ്റില്ല. ഇവിടെ ആണെങ്കിൽ ആകെ ടൈൽസൊക്കെ ഉള്ളതൊക്കെ ആകെ പൊട്ട് ചില്ലും ഒക്കെ ആയിട്ട്. അപ്പോൾ ടൈൽസിൻ്റെ ഇത് കാലുമ്മ തട്ടിയാണ് ഞാനവിടെ വരികയാണ് കേട്ടോ.
ഞാൻ ഇങ്ങനെ പറഞ്ഞ കുറേ ചാനലുകൾ നിർത്തിപ്പോയ പല ആളുകളുണ്ടാവും.
ചോര കണ്ടോ? ഞാൻ വിചാരിച്ചു മൾബറി എടുത്താണ്ട് നല്ല പഴുത്ത മൾബറി ഉണ്ട്, മുകളിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട് കൊമ്പ്.
അങ്ങനെ സബ്സ്ക്രൈബർ ഉണ്ടാവും, ഒരായിരം രണ്ടായിരം മൂവായിരം സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ടും ചാനൽ വ്യൂസ് ഇല്ല, അൻപത് നൂറ് ആളുകളൊക്കെ കാണുന്നത്, നിർത്തി മതിയായി എന്നൊക്കെ മടുത്ത് പോയ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് ഉണ്ട് കേട്ടോ.
പൈമലൊക്കെ പിടിച്ചിട്ട് കൈമ ചോര എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനതാ വിചാരിച്ചപ്പോൾ നോക്കിയപ്പോൾ അതല്ല, എന്താ ടൈൽസിൻ്റെ ഇത് തട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്.
അപ്പോൾ വീഡിയോ ഒന്നും ഇടില്ലടി, അതൊന്നും കാണാനും ആളില്ല, പിന്നെ എന്തിനാ വീഡിയോ ഇടുന്നത്?
എന്തായാലും കുഴപ്പമൊന്നുമില്ല, മാറി അങ്ങോട്ട് ഓടുകയാണ്. പിന്നെ പിന്നെ തന്നെ പരിപാടി, ഇവർക്ക് ഇവിടെ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ മേലെ കയറി കളിക്കുക.
പക്ഷെ നമ്മൾ വീഡിയോ തുടർച്ചയായി ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നൂറ് എന്നുള്ളത് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ അത് ഇരുന്നൂറാവും, മുന്നൂറാവും, അങ്ങനെ അങ്ങനെ വന്ന് വരും.
ഇവിടെയുള്ള മേലൊക്കെ വേണ്ടാത്ത കുറേ ടൈൽസുകളൊക്കെ ഉണ്ടെന്ന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മുകളിൽ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് കളിക്കലൊക്കെയാണ് കേട്ടോ ഓരോ പരിപാടി പറഞ്ഞാൽ.
അല്ലാതെ നമ്മൾ ചാനൽ നിർത്തിയിട്ടോ ആക്കിയിട്ടോ ഒന്നൊരു കാര്യമില്ല.
അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ഉറങ്ങിയ തക്കത്തിൽ നോക്കി പിന്നെ അടുത്ത ഡസൻ തുണികളുമായിട്ട് വന്നിരിക്കുകയാണ് ഇടാൻ.
ഡെയിലി വീഡിയോ ഇടുക, നമുക്കൊരു വാശി വേണം. യൂട്യൂബിലൊരു വീഡിയോ ഇടുമ്പോൾ എന്തായാലും ഞാൻ രക്ഷപ്പെടും രക്ഷപ്പെടും എന്നുള്ള ദൃഢനിശ്ചയത്തിൽ മറ്റേ ദൃഢനിശ്ചയത്തിൽ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്താതിരിക്കില്ല.
ഇവിടെ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്നോ, വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടും ഡ്രസ്സ്. കാരണം മേലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇസ്തിരിക്ക് ഇട്ട പോലെയാണ്.
കാരണം എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ആവണമെന്നില്ല.
പിന്നെ തുണി ഇങ്ങനെ എടുത്താണ്ട് കൊണ്ടുവന്നാൽ മതി.
ചാനൽ വലിയ റീച്ചൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ സെലിബ്രിറ്റികളാവണം നമ്മൾ.
അത് നല്ല വടിവായിട്ട് ഉണങ്ങി കിട്ടും.
അതായത് വലിയ വലിയ അറിയപ്പെടുന്ന ഏതെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവാൻ ചെയ്യുന്ന ഉഡായിപ്പ് പരിപാടികൾ ചെയ്യുന്ന പല ആളുകളുണ്ട്.
കാരണം ഉദിക്കുന്ന സൂര്യൻ മണ്ടക്കുന്ന പറഞ്ഞ പോലെ നേരെ ഡ്രസ്സിലേക്ക് തന്നെ തട്ടും കേട്ടോ.
ഇപ്പോൾ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
നല്ല വെയിലുണ്ടെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ തുണി അങ്ങോട്ട് തോരയിടലാണ് കേട്ടോ.
പിന്നെ ഓരോരുത്തരെ പച്ചയിറച്ചി തിന്നിട്ട് റീച്ചാവുന്ന ഒരുപാട് ചാനലുകളുണ്ട്.
പിന്നെ നമ്മുടെ ശംഖുപുഷ്പം ചെടീൻ്റെ മേലെ കൂടെ ഒക്കെ ഇട്ടിട്ടു.
കാരണം നല്ല വൈറലായ വ്ളോഗർമാരെടുത്തിട്ട് അവരെ തേച്ച് മറിച്ച് കിണിച്ച് ഓരോതായ ഭാഷയിൽ സംസാരിച്ച് റീച്ച് നേടുന്ന, കാരണം വേറുള്ളവരെ കണ്ടൻറ്റ് എടുത്തും കണ്ട് എന്താ റീച്ചാവാൻ നോക്കുന്ന ആളുകളുണ്ട്.
നമുക്കിവിടെ താഴത്തുനിന്നാണ് ഇങ്ങനെ വള്ളി പൊട്ടിയിട്ട്, വള്ളി പൊട്ടി തന്നെ നമ്മൾ കുഴിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ സ്കോച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു പൂവും കൂടിയാണ് കേട്ടോ ശംഖുപുഷ്പം.
പിന്നെ ഫാമിലി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
നല്ലതാണ് കേട്ടോ. അപ്പോൾ തുണി തോരയിടലും ഒക്കെ ഈ പന്തിമ്മ കൂടെ നടക്കും കേട്ടോ.
അങ്ങനെയുള്ള ആളുകൾ വീഡിയോ കാണാൻ ഇന്ന് ഞാനും നിങ്ങളും നിങ്ങളെ പോലത്തെ പല ആളുകളും നമ്മളെ പോലത്തെ, അതായത് ഞാൻ നിങ്ങളും കേട്ടോ, ഞാനും പെടും, പല ആൾക്കാരും ശ്രദ്ധിക്കപ്പെടില്ല.
അപ്പം അതിൻ്റെ ഇടയിൽ ഇനി ഇവിടെ വൃത്തിയാക്കൽ ഓരോ എണീക്കണതിന് മുന്നേ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും അതിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി പൊട്ടിച്ചിട്ടാണ് പരിപാടിയൊക്കെ രണ്ടാക്കും.
നമ്മൾ വേറുള്ളൊരു വീഡിയോ വേറുള്ളൊരു പച്ചയിറച്ചി തിന്നണതോ അല്ലെങ്കിൽ വേറുള്ളൊരു ഇത് കാണുമ്പോൾ എന്താണിപ്പോൾ അത്, എന്താ അങ്ങനെ പറയാനുള്ള കാരണം, എന്താ ഇപ്പം എന്നുള്ളത് അവർ ചിന്തിക്കണേ, അവർ ചിന്തിക്കാത്തടത്തുള്ള കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെയാണ് വേറുള്ളവരെ പച്ചയിറച്ചി തിന്ന് ജീവിക്കുന്ന പലരും വീഡിയോയിലൂടെ ഉൾപ്പെട്ടുകൊണ്ട് എഴുതുന്നതും പറയുന്നതൊക്കെ. അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇന്ന് എല്ലാവരും റെഡിയാണ്. ഈ കിച്ചൺ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് ചാനലുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ പല ചാനലുകളിലും ചിലപ്പോൾ വ്യൂസ് അൻപതോ നൂറോ ഒക്കെ ഉള്ളൂ. പക്ഷെ അവരെത്ര നല്ല രീതിയിലാണോ ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഓരോ വീഡിയോസ് ചെയ്യുന്ന പല ആളുകളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ നോട്ട് ചെയ്യാൻ ആർക്കും നേരമില്ല, കാണാനും നേരമില്ല. അങ്ങനത്തെ ഒരു ഇതായി മാറിയിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്താ ഇപ്പോൾ കുറേ ഏറെക്കുറെ എന്താ കിച്ചൺ വ്ളോഗ് കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ അവിടെ ക്യാമറ ഓണാക്കി വെക്കുക, ഇതാക്കുക, വീഡിയോ ഇടുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ അത് വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക. അങ്ങനെ വീഡിയോ ചെയ്ത് പോവുക ഡെയിലി. കാരണം എന്തായാലും നിങ്ങൾ നെറ്റിന് പൈസ കൊടുക്കണം. അപ്പം പിന്നെ എന്തായാലും നമ്മൾ ഒരു ചാനലുണ്ടെങ്കിൽ ആ ചാനൽ തുടർച്ചയായിട്ട് വീഡിയോസുകളൊക്കെ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. ആരും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് പല തളർത്താൻ പല ആൾക്കാരുണ്ടാവും. നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകും പ്ലാൻ ഇടുന്ന ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയുക, ആദ്യം തന്നെ വീഡിയോ എടുത്തുകൊണ്ട് ഒറ്റ തവണ മാത്രം ഫാമിലിക്കോ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ പിന്നെ അവർ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അവർ കണ്ടോളും. അല്ലാതെ എന്റെ വീഡിയോ കാണുക എന്റെ വീഡിയോ കാണുക എന്നൊക്കെ പറഞ്ഞാൽ ആരും കാണില്ല, നോക്കില്ല. കാരണം പത്ത് റുപ്യ കിട്ടിയാലോ അല്ലെങ്കിൽ പത്ത് റുപ്യ ഒരു രക്ഷപ്പെടുമോ എന്നുള്ളൊരു പേടിയുള്ള പല ആളുകളുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ പതിനായിരം ആൾക്കാരുണ്ടെങ്കിൽ പതിനായിരം ആൾക്കാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരാരെങ്കിലും വീഡിയോ കാണുമോ? ഒരിക്കലുമില്ല. കാരണം ഒരാൾ രക്ഷപ്പെടുന്നതിന് ഇഷ്ടമില്ലാത്ത ആളുകളാണ് ചുറ്റും. കാരണം എന്താ പറയുക പറയാ, ഈ കണ്ണുകടി, അസൂയ, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, ഒരാൾ നന്നാവണേന് ഇഷ്ടമില്ലാത്ത അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വരും. കാരണം അവർക്കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്ന ഒരിതുണ്ടാവുമല്ലോ, അതിനാണ് അസൂയ എന്ന് പറയുന്നത് അല്ലേ? ആണോ? നിങ്ങൾ കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട. നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും രക്ഷപ്പെടാം. കാരണം ഒരു പത്ത് റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ഒരു ചാനൽ തുടങ്ങിയത് ഒരു പത്ത് റുപ്യ കിട്ടിയിട്ടാണ് നമ്മളെ കടങ്ങൾക്കൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് എന്നുള്ളതിനാണ് ഞാനൊക്കെ തുടങ്ങിയിട്ടുള്ള ചാനൽ. രക്ഷപ്പെടാതിരിക്കൂല, രക്ഷപ്പെടും എന്നുള്ള വിശ്വാസത്താൽ ഡെയിലി വീഡിയോ ഇട്ട് പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇടയ്ക്ക് കാണാൻ വരുന്ന ആളുകൾ ഇഷ്ടമാതിരിയുണ്ട് കേട്ടോ നമ്മളെ വീഡിയോ. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ കൂടെ നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടോ നോക്കാനും വരുന്നോ ആ ടൈപ്പ് ആളുകളും ഉണ്ട്, അതുമുണ്ട്. അത് വേറെ കാര്യം. കാരണം അങ്ങനെയുള്ള ആളുകൾ വന്നാലും നമുക്ക് ഗുണമാണ്, ഇതും ഗുണമാണ്. അപ്പം എന്തായാലും വീഡിയോ ഡെയിലി ഇടുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ അറിയിക്കുക. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഓളാ വീഡിയോ അങ്ങനെ, ഓളെ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് പുറത്തു കൂടെ കമൻറ്റ് അറിയാതെ നമ്മളെ വീഡിയോ അതിൽ മാത്രം വന്ന് കമൻറ്റ് പറയണ അതിൽ ഭയങ്കര ഉപകാരമായിരുന്നു. കാരണം എന്റെ ഒരു ഫ്രണ്ടിനൊരു ചാനലുണ്ട് കേട്ടോ. ഓള് പറയും ഓളെ കമൻറ്റുകളൊക്കെ നാട്ടിൽ കൂടെയാണ് പറഞ്ഞു നടക്കുന്നത്, വീട്ടിൽ കൂടെ ഒന്ന് എന്ത് വീട്ടുകാരും നാട്ടുകാരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുകയാണ് നടക്കുകയാണ്. അല്ലാതെ ഓളെ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ അതൊരു ഗുണമുണ്ടായിരുന്നു പറയും ഓള്. അപ്പം അങ്ങനെയാണ് ആളുകൾ. കാരണം നമ്മളോടൊക്കെ എന്തെങ്കിലും വേറെ വൈരാഗ്യം ഉണ്ടെങ്കിൽ വീഡിയോ കാണും ചെയ്യും, കുയിന്താണേനും എന്നാലും കാണും ചെയ്യും. എന്നാലോ കമൻറ്റുകളൊക്കെ നമ്മളെ പെരയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമില്ലാത്ത ആളുകൾ മുന്നിലൊക്കെ കമൻറ്റുകളൊക്കെ അറിയിക്കുന്ന ഒരു ഒരുപാട് ഒരു കൂട്ടം ആളുകളുണ്ട്, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം ഞാൻ പറയുകയാണ്. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ നമ്മൾ നമ്മളായിട്ട് വീഡിയോ ഡെയിലായി ഡെയിലി ഇട്ട് പോവാം. കാണുന്നവർ കാണട്ടെ, നിൽക്കണവർ നിൽക്കട്ടെ, പോണവർ പോട്ടെ എന്നുള്ളതിൽ നമ്മൾ വീഡിയോ ഡെയിലി ഇട്ട് തുടങ്ങിയാൽ നിങ്ങളെല്ലാവരും വിജയിക്കും. അതുകൊണ്ട് വിജയിക്കാതൊന്നും എങ്ങോട്ട് പോകില്ല. അതുകൊണ്ട് വിജയിക്കുന്നുള്ള ഉറപ്പോടെ ഡെയിലി വീഡിയോ ഇട്ടോളി, എന്തായാലും നിങ്ങൾ രക്ഷപ്പെടും. ഇനി തമ്പുരു പറയുന്നൊരു വാക്ക് പറഞ്ഞാൽ ഇതാണ്, നമ്മുടെയൊക്കെ ഒരു ചാനൽ എന്താ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രമാണ് ജയിക്കുകയുള്ളൂ. അല്ലാതെ ഇന്നിപ്പോൾ അയ്യോ എന്റെ വീഡിയോ ഇടുമ്പോഴേക്കും ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ തളർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ വാച്ച് അവറും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പിന്നെ നമ്മളെ ചാനൽ തന്നെ നഷ്ടപ്പെടും. അപ്പം അതിനൊന്നും നിൽക്കണ്ട, ഡെയിലി വീഡിയോ ഇട്ടോളി, രക്ഷപ്പെട്ടോളി. കാരണം ആരെ മുന്നിൽ ഒരു പത്ത് റുപ്യ എന്താ ചോ കടം കൈ നീട്ടാതെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പം അതിലൂടെ വീഡിയോസിലൂടെ ഇട്ടിട്ടിട്ട് അങ്ങനെ റീച്ചായി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും രക്ഷപ്പെടും, രക്ഷപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു. വീഡിയോസൊക്കെ ഡെയിലി എല്ലാവരും ഇടുക. എന്നെ പോലെ തന്നെ തളർന്നാലും തളരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ടില്ലേ ഓരോ ദിവസം ഓരോ വീഡിയോ ഒക്കെ ഇട്ടിങ്ങനെ വരുന്നത്, അതേപോലെ അങ്ങോട്ട് ഇട്ട് തുടങ്ങിക്കോളി, രക്ഷപ്പെട്ടിട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതിലേക്കും എല്ലാ മുത്തുമണികളോടും എന്റെ വാർപ്പിന്റെ മേലെ റെഡിയായി വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ പണി നോക്കട്ടെ, അടുത്ത പരിപാടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും മടങ്ങുന്നത്. അപ്പോൾ അതുപോലെ ഞാനും പറയുന്നു, ഇതുവരെ കണ്ടു നിന്നവരും നിന്നവരും ലൈക്ക് ചെയ്തവർക്ക് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോട് നിങ്ങൾ സ്വന്തം തമ്പുരു. Thank you for watching.